സ്വയംസേവകർക്ക് രാഷ്ട്രമാണ് പ്രധാനമെന്ന R S S സഹസർകാര്യവാഹ് അതുൽ ലിമായെ. പ്രാദേശിക വിഷയങ്ങളിൽ ആശങ്കകൾ ഉണ്ടാകുന്നത് സാധാരണക്കാർക്ക്. ഹിന്ദുത്വമാണ് ഭാരതീയ ദേശീയതയെന്നതിൽ സ്പഷ്ടത വേണമെന്നും അതുൽ ലിമായെ പറഞ്ഞു. നെടുമങ്ങാട് സംഘജില്ലയുടെ മഹാസാംഘിക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
R S S സഹസർകാര്യവാഹ് അതുൽ ലിമായുടെ നെടുമങ്ങാട് സംഘജില്ലയുടെ പ്രവാസത്തോടനുബന്ധിച്ചാണ് മഹാസാംഘിക്കും തരുണപഥ സഞ്ചലനവും സംഘടിപ്പിച്ചത്. സംഘജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുമെത്തിയ സ്വയം സേവകർ പൂർണ്ണ ഗണവേഷത്തിൽ സാംഘിക്കിന്റെ ഭാഗമായി. ചുള്ളിമാനൂരിൽ നിന്നുമാണ് പഥസഞ്ചലനം ആരംഭിച്ചത്. തുടർന്ന് ആനാട് എസ് എം ഡ്രൈവിംഗ് സ്കൂൾ ഗ്രൗണ്ടിലെ അഹല്യഭായി നഗറിൽ ധ്വജാരോഹണവും ശാരീരിക് പ്രദർശനവും.
एक दो एक दो गणा समस्थिति।
അർദ്ധപ്രമ പ്രതി പ്രസര മാ.
സ്വയംസേവകർ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് രാഷ്ട്രത്തിനെന്ന് സാംഘിക്കിൽ സംസാരിച്ച R S S സഹസർകാര്യവാഹ് അതുൽ ലിമായെ പറഞ്ഞു. ഹിന്ദുത്വമാണ് ഭാരതീയ ദേശീയ എന്നതിൽ സ്പഷ്ടതയും വേണം.
अपने प्रार्थना में इसका उल्लेख हम बार बार प्रतिदिन करते हैं। हमारा लक्ष्य है परम वैभवम ने तुम्हें तत्स्वराष्ट्रम, अपने देश को परम वैभव तक पहुंचाना, यह हमारा लक्ष्य है। और इसके लिए साधन क्या है? तो साधन हमने तय किया है समाज की, संपूर्ण समाज की विजयशाली संगठित शक्ति, इसके आधार पर ये वैभव हम प्राप्त करेंगे।
റിട്ടയർഡ് ഡെപ്യൂട്ടി സെക്രട്ടറി പി ശോഭകുമാറാണ് അധ്യക്ഷത വഹിച്ചത്. സംഘത്തിന്റെ വിഭാഗ് പ്രാന്തീയ തല കാര്യകർത്താക്കളും സാംഘിക്കിൽ അണിനിരന്നു. ജനം, തിരുവനന്തപുരം.